മൗനയോഗി സ്വാമി ഹരിനാരായണൻ. കേരളത്തിന്റെ മധ്യകാലഘട്ടത്തിലെ ചരിത്രരേഖകളിൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിലൊന്നായി അറിയപ്പെട്ടിരുന്നതും നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുപ്രകാരം രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളിൽ 10-ാം സ്ഥാനത്തിന് അർഹമായതും സാമൂതിരി രാജവംശത്തിന്റെ ആസ്ഥാനവും കാലാന്തരത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ മലബാർ ജില്ലയുടെ ആസ്ഥാനവുമായി മാറിയ കോഴിക്കോട് ജില്ലയിൽ 1975 ബുദ്ധപൂർണിമാ ദിവസം നെല്ലിക്കോട് വേലായുധമേനോൻ സീതാലക്ഷ്മി ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂന്നാമത്തെ മകനായി ജനനം. ജ്യേഷ്ഠൻ ജയറാം, സഹോദരി കൃഷ്ണകുമാരി. രണ്ടുപേരും വിദേശത്ത് കുടുംബസമേതം സുഖമായി കഴിയുന്നു.
ഗുരുവായൂർ UP സ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം. കുന്നംകുളം ടെക്നിക്കൽ ഹൈസ്കൂളിൽ 10-ാം ക്ലാസ് വരെ പഠനം. തുടർന്ന് തൃശൂർ MTIയിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പാസ്സായി.
ടാറ്റ സുമോ കമ്പനിയിൽ സൂപ്പർവൈസറായി ജീവിതമാരംഭിച്ചു. ജോലി ചെയ്തുകൊണ്ടുള്ള തുടർപഠനം ജീവിതത്തിലൊരു വഴിത്തിരിവുണ്ടാക്കി. നാലാം ക്ലാസ് മുതൽ ശാഖയിൽ പോയിരുന്നു.
ഒരു ദിവസം പൂജാമുറിയിൽ നിന്നും സാക്ഷാൽ ബാബയുടെ ദർശനം ലഭിക്കുകയും അനുഗ്രഹിക്കുകയും വിഭൂതി നൽകുകയും ചെയ്തുവെന്ന അത്യത്ഭുതകരമായ കാര്യം സംഭവിച്ചതിനുശേഷം പുട്ടപർത്തിയിലേക്ക് പോകുകയും അവിടെ ഗുരുധർമ്മം പ്രചരിപ്പിക്കുന്നതിനും ആശ്രമം സ്ഥാപിക്കുന്നതിനും ഇടയായി. ചെറിയ ചെറിയ അനുഭവങ്ങളിലൂടെ ശരിയായ ആധ്യാത്മികത എന്താണെന്ന് മനസ്സിലാക്കി.
നിനക്ക് എന്ത് തരുന്നുവോ അത് ഇല്ലാത്ത മക്കൾക്ക് കൊടുക്കണം എന്നാണ് ബാബ പറഞ്ഞിരിക്കുന്നത്.
സ്നേഹമാണ് മതം, സേവനമാണ് ധർമ്മം. ഈ ആശയത്തിൽ 2004-ൽ ആരംഭിച്ച സായി സഞ്ജീവനി ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും വിവിധതരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നു. Dharma, developing harmony for absolute reformation of mind and attitude, is a unique self help programme for the youth of the country.
യുവാക്കളെ സ്വയം പര്യാപ്തമാക്കുന്ന ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ, സമൂഹത്തിലെ വിവിധ ശ്രേണിയിലുള്ളവർക്കായി യോഗ ക്ലാസുകൾ, അർഹതപ്പെട്ട 300 കുട്ടികൾക്ക് പഠിക്കാനായി സ്കോളർഷിപ്പ്, അന്നപൂർണ യോജന വഴി നിത്യേന ആശ്രമത്തിൽ പാവപ്പെട്ടവർക്കായി ഭക്ഷണം നൽകുക, ഹരിതഗീത പ്രൊജക്ടിന്റെ ഭാഗമായി വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക, പാവപ്പെട്ട സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന്റെ ഭാഗമായി 175 വിധവകൾക്കായി പെൻഷൻ സ്കീം, വിവിധ ആശുപത്രികളുമായി സഹകരിച്ച് നിരവധി പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സാ സഹായം, കുട്ടികളുടെ സംരക്ഷണം മുൻനിർത്തി 18 കുട്ടികളെ ട്രസ്റ്റ് ഏറ്റെടുത്ത് മുഴുവൻ കാര്യങ്ങളും ചെയ്തുവരുന്നു. ആന്റി അഡിക്ഷൻ ക്യാമ്പയിൻ, കൗൺസിലിംഗ്, ദുരന്ത നിവാരണ സഹായങ്ങൾ തുടങ്ങിയ വിവിധ മേഖലകളിൽ ട്രസ്റ്റിന്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്നു.
സാധനയില്ലാത്ത സേവനം ബാധ്യതയാണ്. സേവനമില്ലാത്ത സാധന ബന്ധനമാണ്. ഈയൊരു മുദ്രാവാക്യമാണ് ജീവിതത്തിൽ ഇപ്പോൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ രണ്ടാം ശനിയാഴ്ചയും ഐ ക്യാമ്പ് സൗജന്യമായി നടത്തുന്നു. ഇതിന്റെ ഭാഗമായി 128ഓളം ക്യാമ്പുകൾ നടത്തി. 5400 കാറ്ററാക്ട് സർജറി നടത്തിക്കഴിഞ്ഞു. വിവിധ ആശുപത്രികളുമായി സഹകരിച്ച് 400ഓളം ഹൃദയ ശസ്ത്രക്രിയ നടത്തിക്കഴിഞ്ഞു.
ശുഭ്രവസ്ത്രാവൃതാ या वीणावरदण्डमण्डितकरा या श्वेतपद्मासना। हे हंसवाहिनी ज्ञानदायिनी अम्ब विमलमतिदे, अम्ब विमलमतिदे।
ഹരിതഗീത എന്ന പദ്ധതിയുടെ ഭാഗമായി 50,000-ത്തോളം വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. അമ്മ മനസ്സ് അമ്മമാർക്ക് കെയർ സംരക്ഷണം എന്ന ഒരു പ്രൊജക്ട് ട്രസ്റ്റിന്റെ കീഴിൽ നടത്തിവരുന്നു. 100-ഓളം അമ്മമാർക്ക് എല്ലാ മാസവും പെൻഷൻ നൽകിവരുന്നു.
പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ 80-ഓളം ക്യാൻസർ പേഷ്യന്റിനെ സംരക്ഷിക്കുന്നുണ്ട്. സ്കൂൾ സ്റ്റുഡൻസിനു വേണ്ടി സ്പിരിച്വൽ മൗനയോഗ പ്രത്യേക പരിശീലനങ്ങൾ നൽകി വരുന്നു. UK സർക്കാരിന്റെ ഗ്ലോബൽ ഇൻസ്പിറേഷൻ അവാർഡ് കിട്ടിയിട്ടുണ്ട്. സ്പിരിച്വൽ ഹീലിംഗ് ഓപ്പറേഷൻ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റ് നൽകുകയുണ്ടായി.
साई भगवंत, तुम्ही प्रेरणा, तुम्ही साधना, तुम्ही आराधना भगवंत. साई मेरी पूजा, साई गोविंद, साई मेरा पार ब्रह्म, साई भगवंत, तुम्ही प्रेम हो.
സ്നേഹമെന്ന മതത്തിലൂടെ സേവനമാകുന്ന ധർമ്മത്തിലൂന്നി നിരന്തരമായ വിവിധ കർമ്മങ്ങൾ നടത്തി അശരണർക്കാശ്രയമരുളുന്ന സായി സഞ്ജീവിനി ട്രസ്റ്റിന്റെ സ്ഥാപകനും ദേശവിദേശങ്ങളിലുള്ള നിരവധി പേർക്ക് സാന്ത്വനം നൽകിക്കൊണ്ടിരിക്കുന്ന ഗുരുവായൂരിലെ സംപൂജ്യ ഡോക്ടർ മൗനയോഗി സ്വാമി ഹരിനാരായണൻ തൃപ്പാദങ്ങളെ പേനകം വിശ്വകലാക്ഷേത്രയുടെ ഉപഹാരം സ്വീകരിക്കുന്നതിനായി ഈ വേദിയിലേക്ക് വിനയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
साई भगवंत.